മുടങ്ങിക്കിടക്കുന്നത് പുനരാരംഭിക്കുന്നു. Ezra യുടെ പുസ്തകം 4-ാം അധ്യായം 24-ാം വാക്യമാണ് നാം ചിന്തിക്കുന്നത്. പാർസി രാജാവായ ദാര്യാവേശിൻ്റെ വാഴ്ചയുടെ രണ്ടാം ആണ്ടുവരെ പണി മുടങ്ങിക്കിടന്നു. പ്രാർത്ഥിച്ചാരംഭിച്ചത് ഇപ്പം മുടങ്ങിക്കിടക്കുന്നു. പലതും വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഇറങ്ങിത്തിരിച്ചതാണ്, പക്ഷേ മുടങ്ങിക്കിടക്കുന്നു. ഭാവിയുടെ നന്മകൾ മുടങ്ങിക്കിടക്കുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ പല മേഖലകളും മുടങ്ങിക്കിടക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് ഉറപ്പ് നൽകുകയാണ്. മുടങ്ങിക്കിടക്കുന്ന ചില വിഷയങ്ങൾ പുനരാരംഭിക്കുന്നു. 5-ാം അധ്യായം 2-ാം വാക്യത്തിൽ യെരൂശലേം ദേവാലയത്തിൻ്റെ പണിയുവാൻ തുടങ്ങി. മുടങ്ങിക്കിടന്നത് ചിലത് പുനരാരംഭിക്കുന്നു. ദുഷ്ടപിശാച് ചിന്തിക്കുന്നു, മുടങ്ങിക്കിടന്നാൽ എന്നേക്കും അങ്ങ് മുടങ്ങിക്കിടക്കുമെന്ന്, എന്നേക്കും അതിനെ ഇല്ലാതാക്കാമെന്ന്. പക്ഷെ ദൈവം മുടങ്ങിക്കിടക്കുന്ന ചിലതിനെ പുനരാരംഭിക്കുന്നു. മുടങ്ങിപ്പോയ ചില വാഗ്ദത്തത്തിൻ്റെ നന്മകൾ, സാമ്പത്തിക നന്മകൾ ജീവിതത്തിൽ മടങ്ങി വരുന്നു. ദൈവം പുനരാരംഭിക്കുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ മുടങ്ങിക്കിടക്കുന്ന ചിലത് പുനരാരംഭിക്കുന്ന ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. പ്രഭാതം അനുഗ്രഹമാക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.